രാവിലെ എഴുന്നേറ്റപ്പോൾ ചന്ദ്രന്റെ ചായക്കടയിലേക്ക് പോകാനൊരു പൂതി. അങ്ങനെ വണ്ടി എടുത്ത് അവിടെ എത്തി. തിങ്കളാഴ്ച ആയതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ അത്യാവശ്യം റഷൊക്കെ ഉണ്ടായിരുന്നു. സീറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം ഇലയിൽ നല്ല ചൂടുള്ള പുഴുക്കും മുളകിട്ട മീൻകറിയും നല്ല പത്തിരിയും പൊരിച്ച പത്തിരിയും. അവിടുത്തെ കൈപ്പത്തിരിയാണ് അവിടുത്തെ സ്പെഷ്യൽ. ഇതിന്റെ കൂടെ ഞങ്ങൾ മീൻ പൊരിച്ചതും ചിക്കൻ കറിയായിരുന്നു പറഞ്ഞിട്ടുള്ളത്. മീൻ പൊരിച്ചതിന്റെ മസാല അടിപൊളിയാണ്. അതേപോലെ നല്ല തേങ്ങാക്കൊത്തിട്ട് വെച്ച ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. രാവിലത്തെ പോലെ തന്നെ ഉച്ചയ്ക്കും നല്ല റഷ് തന്നെ അവിടെ. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ മീൻ പൊരിച്ചത് തന്നെയാണ്. അവരുടെ സ്പെഷ്യലായിട്ടുള്ള ആ മസാലക്കൂട്ട് അത് അടിപൊളി തന്നെയാണ്. ചായയും കുടിച്ച് ചന്ദ്രനോട് കുറച്ച് സംസാരിച്ചൊക്കെ ചെയ്ത് ഞങ്ങളിങ്ങ് പോന്നു.